നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 22 പേരുമായി പോയ ഹെലികോപ്റ്റർ കാണാതായി. റഷ്യൻ ഹെലികോപ്റ്റർ കാണാതായ വിവരം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ ഇതാ ആ വിമാനം, ആ ഹെലികോപ്റ്റർ തകർന്നുവെന്ന വിവരം ഔദ്യോഗികമായി സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. 22 പേരുമായി പോയ ഹെലികോപ്റ്റർ റഷ്യയുടെ ഫാർ ഈസ്റ്റിൽ തകർന്നു വീണതായി റഷ്യൻ എമർജൻസി മന്ത്രാലയം അറിയിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടില്ല. വിമാനത്തിലുണ്ടായിരുന്നവരുടെ 17 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ കാണാതായത് കിഴക്കൻ റഷ്യയിലെ കംചത്ക ഉപദ്വീപിൽ നിന്നായിരുന്നു. പറന്നുയർന്ന ഹെലികോപ്റ്റർ വാച്ച്കസേഴ്സ് അഗ്നിപർവ്വതത്തിന് സമീപത്ത് വെച്ച് അപ്രത്യക്ഷമാവുകയായിരുന്നു. ഈ അഗ്നിപർവ്വതത്തിൽ നിന്നും 25 കിലോമീറ്റർ അകലെയുള്ള നിക്കോളാവക്ക ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്ന വിത്യസ് എയ്റോ എയർലൈനിന്റെ Mi-8 ഹെലികോപ്റ്ററാണ് കാണാതായത്. ഇപ്പോൾ അത് തകർന്നുവെന്ന സ്ഥിരീകരണവും വന്നിരിക്കുന്നത്. ഹെലികോപ്റ്ററിന്റെ ജീവനക്കാർ അവസാനമായി ബന്ധപ്പെട്ടിരുന്ന സ്ഥലത്തിന് വളരെ അകലെ അല്ലാതെ 900 മീറ്റർ അല്ലെങ്കിൽ ഏകദേശം 3000 അടി അകലത്തിൽ നിന്നാണ് ഈ ഒരു അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അവശിഷ്ടങ്ങൾ കിട്ടിയതനുസരിച്ചാണെങ്കിൽ അതിജീവിച്ചവരെ, അതായത് ഇനി ആ വിമാനത്തിൽ ആരും ജീവനോടെ ഇല്ല എന്ന് സൂചന അല്ലെങ്കിൽ സ്ഥിരീകരണം നൽകുന്ന തരത്തിലാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പർവ്വത പ്രദേശത്തെ കുത്തനെയുള്ള കുന്നിന്റെ വശത്തായിട്ടാണ് ഹെലികോപ്റ്റർ തകർന്നു കിടക്കുന്നത്. ഇതിന്റെ ഫോട്ടോ അടക്കം ഏജൻസി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. Kamchatka Department of Hydrometeorology and Environmental മോണിറ്ററിംഗിന്റെ അഭിപ്രായത്തിൽ അതിവേഗം മാറുന്ന കഠിനമായ ഉപ ആർട്ടിക് കാലാവസ്ഥ പലപ്പോഴും ഉപദ്വീപിനെ ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ അപകടം നടന്ന ദിവസം പ്രദേശത്ത് മൂടൽ മഞ്ഞ്, ചാറ്റൽ മഴ, മോശം ദൃശ്യപരത എന്നിവയൊക്കെ ഉണ്ടായിരുന്നു. 2021-ൽ വിനോദസഞ്ചാരികളുമായി പോയ മറ്റൊരു Mi-8 helicopter കംചത്കയിലെ ഒരു ആഴത്തിലുള്ള അഗ്നിപർവ്വത ഗർത്ത തടാകത്തിലേക്ക് തകർന്നു വീണ് 8 പേർ മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. 1960കളിൽ രൂപകൽപ്പന ചെയ്ത ഡബിൾ എഞ്ചിൻ ഹെലികോപ്റ്ററായ Mi-8 റഷ്യയിലും അയൽരാജ്യങ്ങളും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മോസ്കോയിലേക്ക് പോവുകയായിരുന്ന റഷ്യയുടെ ചാർട്ടർ വിമാനം യാത്രാമധ്യേ തകർന്നു വീണിരുന്നു. അപകടത്തിൽ 4 യാത്രക്കാരെ രക്ഷപ്പെടുത്തിയിരുന്നു. അതേസമയം ഈയിടയ്ക്കാണ് ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന ഹെലികോപ്റ്റർ തകരാറിലായത്. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം ഉണ്ടായത്. ഇന്ത്യൻ വ്യോമസേനയുടെ Mi-17 ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ ഉത്തരാഖണ്ഡിലെ ഗൗച്ചാർ എയർ സ്ട്രിപ്സിലേക്ക് ഹെലികോപ്റ്റർ കൊണ്ടുപോവുകയായിരുന്നു. Mi-17 ഹെലികോപ്റ്ററിന്റെ ഭാരം കാരണം കുറച്ച് സമയത്തിന് ശേഷം അതിന്റെ ബാലൻസ് നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് പൈലറ്റ് താഴ്വരയിലെ തുറസായ സ്ഥലത്തിന് സമീപം ഹെലികോപ്റ്റർ ഇറക്കി. ഈ വർഷം ആദ്യം മെയ് 24-ന് ലാൻഡിങ്ങിനിടെ കേടായ ഹെലികോപ്റ്ററിന് സാങ്കേതിക തകരാറ് സംഭവിച്ചതായി രുദ്രപ്രയാഗ് ടൂറിസം രാഹുൽ ചൗബെ വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.